നമ്മളൊക്കെ വിചാരിക്കും നമ്മളൊക്കെയാണ് ഈ ശുണ്ടിയും മുൻകോപവുമൊക്കെ വന്നാൽ തെറി വിളിക്കുകയെന്ന്. നമ്മുടെ ട്രംപ് മച്ചമ്പി ഇന്ന് തെറി വിളിച്ചു. തെറി വിളിച്ചു എന്ന് മാത്രമല്ല, പൊട്ടിത്തെറിച്ച് തെറി വിളിച്ചു. വിളിച്ചത് ഇസ്രയേലിനെയാണ്. മച്ചമ്പി എങ്ങനെയെങ്കിലും ഒരു പരുവത്തിന് തലയൂരി യുദ്ധം ഒതുക്കി സമാധാനത്തിനുള്ള നോബൽ സമ്മാനം, അത് നമ്മുടെ പാകിസ്ഥാൻ നിർദ്ദേശിച്ച നോബൽ സമ്മാനം വാങ്ങാനായി എല്ലാം റെഡിയാക്കി വരുമ്പോഴാണ് എടാ അടി നിർത്തടാ എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ വീണ്ടും അടിക്കാനിറങ്ങുന്നത്. മച്ചമ്പി ഉറക്കെ വിളിച്ചു പറഞ്ഞു, ആ പൈലറ്റുമാർ തിരികെ വരണം, അവിടെ ഒരൊറ്റ ബോംബിടാൻ പാടില്ലെന്ന്. അവസാനം അദ്ദേഹം നാറ്റോ സമ്മിറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് പത്രക്കാരിതിനെക്കുറിച്ച് ചോദിച്ചു. പുള്ളി പിന്നെ ഒട്ടും കാണിച്ചില്ല, ദേ ഒറ്റ കീച്ചു കൊടുത്തു.
I'm not happy about that.
നോക്കിക്കോളൂ, അൽ ജസീറ മ്യൂസിക് ഇട്ട് കളഞ്ഞവിടെ.
You know what? We have we basically have two countries that have been fighting so long and so hard that they don't know what the f- they're doing. Do you understand that?
ഒന്നുകൂടെ കേട്ടോളൂ. ആ മ്യൂസിക് ഇട്ടെടുത്താണ് നാലക്ഷരം വരുന്ന മനോഹരമായ ഒരു പ്രയോഗം നമ്മുടെ മച്ചമ്പി നടത്തിക്കളഞ്ഞത്.
This morning, because of one
മച്ചമ്പിയുടെ നിയന്ത്രണം വിട്ടു, കുരു പൊട്ടി എന്നൊക്കെ പറയില്ലേ, നോക്ക്.
rocket that didn't land, that was shot, perhaps by mistake, that didn't land. I'm not happy about that. You know what? We have we basically have two countries that have been fighting so long and so hard that they don't know what the f- they're doing. Do you understand that?
They are fighting so long and they don't know they don't know what P they are doing എന്നാണ് പറഞ്ഞത്. ആ പിയിലാണ് മച്ചമ്പി തെറി പറഞ്ഞു കളഞ്ഞത്. സംഗതി മച്ചമ്പിയുടെ നിയന്ത്രണം വിട്ടു. എങ്ങനെ നിയന്ത്രണം വിടാതിരിക്കും? സംഗതി ഒരു പരുവത്തിന് ഇസ്രയേലിനെ ഇറക്കി, അടിച്ചപ്പോൾ തിരിച്ചു കിട്ടത്തില്ലെന്ന് വിചാരിച്ചു, തിരിച്ചു അടിച്ചു, അടി മൂക്കുന്നു, വിട്ടുവീഴ്ചയില്ലാതെ തുടരുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ യുറേനിയം സൈറ്റുകൾ ആക്രമിച്ചു എന്ന് പറഞ്ഞു, അതും വേണ്ടത്ര ഫലപ്രാപ്തിയിലെത്തില്ല. ഇനി അങ്ങനെയെങ്ങാണം അടിച്ചു കളഞ്ഞു എന്നുള്ള ദേഷ്യത്തിൽ നിങ്ങളിത് സമ്പുഷ്ടീകരണത്തിന് നിൽക്കണ്ട, ഞങ്ങൾ തന്നേക്കാമെന്ന് റഷ്യയോ അല്ലെങ്കിൽ ചൈനയോ പറഞ്ഞു പോയാൽ വീണ്ടും മച്ചമ്പി തോക്കും. നാട്ടിലും പ്രശ്നം, ഇസ്രയേലും പ്രശ്നം, ലോകത്തെല്ലാ സ്ഥലത്തും പ്രശ്നം. എല്ലാവരും ഒറ്റക്കെട്ടായി പറയുന്നു ഇസ്രയേൽ കാണിച്ചത് ഇറാൻ്റെ സോവർണിറ്റിയുടെ മേലുള്ള കടന്നുകയറ്റമാണ്, അത് അനാവശ്യമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു പരുവത്തിന് അടിച്ച് മേമ്പൊടിക്കൊക്കെ നിർത്തി തലയൂരാൻ നിന്നു. അങ്ങനെ തലയൂരാൻ നിന്നപ്പോൾ തിരിച്ച് ബേസുകളിൽ അടിച്ചു. ആ ബേസുകളിൽ അടിച്ച് മിഡിൽ ഈസ്റ്റ് അസ്വസ്ഥമാക്കിയാൽ മിഡിൽ ഈസ്റ്റ് സംരക്ഷണത്തിന് വേണ്ടി ചിലപ്പോൾ മച്ചമ്പിയെ വിട്ട് റഷ്യയുടെയോ ചൈനയുടെയോ കൂടെ കൂടിയാൽ അത് വേറൊരു ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷനായി മാറും. എല്ലാം കൂടെ പൊറുതിമുട്ടിയാണ് മതിയടാ മതിയടാ നിർത്തടാ എന്ന് മച്ചമ്പി പറഞ്ഞത്. പക്ഷേ അപ്പോഴും ഇസ്രയേൽ തുടർന്നപ്പോഴാണ് മച്ചമ്പി നാലക്ഷരങ്ങളുള്ള ഈ പി അങ്ങ് പറഞ്ഞത്. ആ പി അവസാനം ചാനലുകളെല്ലാം, ഇൻ്റർനാഷണൽ ചാനലുകളെല്ലാം ഒരു പൂവിട്ട് മറക്കേണ്ടി വന്നു.
അങ്ങനെ മച്ചമ്പിയുടെ പീ പൂവിട്ട് മറയ്ക്കേണ്ടി വന്ന കാഴ്ചയും ഈ പശ്ചിമേഷ്യൻ യുദ്ധത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് നമ്മളൊക്കെ വിചാരിക്കുന്ന പോലെ ഇവിടുത്തെ പി സി ജോർജ് ഒന്നും മാത്രമല്ല നിയന്ത്രണം വിട്ടാൽ ഈ പൂവും കായും ഒക്കെ പറയുന്നത്. ഇവിടെ അങ്ങനെ അത് പറയുന്നതിലെ സ്പെഷ്യലിസ്റ്റായ ചിലരുണ്ട്. അവരെയൊക്കെ തോൽപ്പിച്ച് കളഞ്ഞു ഈ അന്താരാഷ്ട്ര പോലീസ് മേധാവിയായ വലിയ രാജ്യത്തിൻ്റെ നേതാവ് നമ്മുടെ ട്രംപ് മച്ചമ്പി. പിയുടെ സ്ഥലത്ത് പൂവിടേണ്ടി വന്നു എല്ലാ ചാനലുകൾക്കും. അതും ഒരു കൗതുകമാണ് ഈ യുദ്ധത്തിൽ.